ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് സദ്യ സ്പെഷ്യൽ ബീറ്റ്റൂട്ട് പച്ചടി എങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കാം. ഒരു ചെറിയ ബീറ്റ്റൂട്ട് തൊണ്ട് കളഞ്ഞിട്ട് കഴുകിയിട്ട് അതിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സദ്യ സ്പെഷ്യലില ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു റെസിപ്പി തന്നെയാണ് ഈ ബീറ്റ്റൂട്ട് പച്ചടി. നമുക്കിത് കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
ദേ അത് ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ ഈ ബീട്രൂട്ടിലേക്ക്. നമുക്കിനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് മൂടി കൊടുക്കാം കേട്ടോ. നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ, ഒന്നും കൂടി വെന്ത് വരട്ടെ കേട്ടോ. ആ സമയം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു മുറി തേങ്ങയുടെ പകുതി ഇട്ട, കുറച്ച് മതി തേങ്ങ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി അത് ഇട്ട് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ കടുക്, എരിവിനാവശ്യമുള്ള പച്ചമുളക്, ഞാനൊരു വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കഷ്ണിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം സ്മൂത്തായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. ഞാൻ അരച്ചൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇഞ്ചി വെച്ച സ്ഥലത്ത് തന്നെ ഇരിക്കും, ഇഞ്ചി ഇടാനായിട്ട് മറന്നുപോയി. അപ്പം ഞാനത് ഒന്നും കൂടി അതെടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ അരപ്പ് എത്ര നല്ലോണം സ്മൂത്തായി അരച്ചാലും അത്രയും നല്ലതാണ്. ഞാൻ നല്ലോണം സ്മൂത്തായിട്ട് അരച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം കേട്ടോ. ഞാൻ മറന്നു പോയതാണ് ഇഞ്ചി ഇടാനായിട്ട്. അരപ്പൊഴിക്കുന്നതിന് മുമ്പ് ഓർമ്മ വന്നത് നന്നായി. ഞാൻ ദേ ഇപ്പം നല്ലോണം അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതേ കുറച്ച് വെള്ളമുള്ളൂ, ഒരുപാട് വെള്ളമൊന്നുമില്ല. എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്കിത് അരച്ച് വെച്ച അരപ്പ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത ഉപ്പ് പോരാട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അരപ്പൊഴിച്ചിട്ട് ഇത് ഇപ്പോൾ ഒന്ന് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് വരണുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ കേട്ടോ ഞാൻ വെച്ച് കൊടുത്തേക്കണം, തീ കൂട്ടി വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത് ഒഴിച്ച് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ, ഒരുപാട് പുളിയൊന്നുമില്ല ഈ തൈരിന്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരുപാട് തിളക്കുകയൊന്നും വേണ്ട കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇറക്കി വെച്ചിട്ട് താളിച്ച് കൊടുക്കാം.
തൈര് വെച്ചിട്ട് ഒന്ന് ചൂടായി വരണുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇത് ഇറക്കി വെച്ചിട്ടൊന്ന് താളിച്ച് കൊടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും വേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. നമുക്കിനി താളിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്നെല്ലായിടത്തേക്കും മിക്സാക്കി കൊടുക്കാം കേട്ടോ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ.